കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുൻ എംഎൽഎ എം വി ജയരാജൻ. കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് ഇടപാടുകാരുടെ സംഗമവും മെമ്പർ റിലീഫ് ഫണ്ട് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ.
സഹകരണ പ്രസ്ഥാനങ്ങൾ സമൂഹത്തിൽ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. റിലീഫ് ഫണ്ട് പോലുള്ളവയിലൂടെ നിരവധി കുടുംബങ്ങൾക്കാണ് ആശ്രയമാവാൻ കഴിയുന്നത്. സഹകരണ മേഖലയെ കരുത്തുറ്റതാക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിക്കുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഗുജറാത്ത് പാർട്ടിയുടെ സെക്രട്ടറി മെഹന്ത അദ്ദേഹവും വന്നു, അരുൺ മെഹത്ത. അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ ഡിവൈഎഫ്ഐയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ചടങ്ങെല്ലാം കണ്ടതിന് ശേഷം എൻ്റെ കൈ പിടിച്ചിട്ട് മെഹത്ത പറഞ്ഞു, ഫാന്റാസ്റ്റിക്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഗുജറാത്ത് ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കും, ഞങ്ങൾക്കോ കഴിയുന്നില്ല, സർക്കാരോ ചെയ്യുന്നില്ല. ഇവിടെയാണ് കേരളത്തിൻ്റെ നന്മ. അതിൽ പ്രധാനപ്പെട്ട പങ്കാണ് സഹകരണ പ്രസ്ഥാനം വഹിക്കുന്നത്. അതുകൊണ്ട് സഹകരണ പ്രസ്ഥാനം നമുക്ക് സമൂഹത്തിൽ വലിയ പങ്ക് വഹിക്കുന്നതാണെന്ന് തിരിച്ചറിയുക. ആ സാമൂഹിക ഉത്തരവാദിത്തമാണ് ഇവിടെ നിർവഹിക്കുന്നത്.
കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ M Vijin MLA member relief fund വിതരണം ചെയ്തു.
Nambiar K. Nani A. Nani A. കഴിഞ്ഞ് Balakrishnan Kallayya. Sasikumar T P. Sasikumar T. Usha K. Usha K. Usha K.
Bank president T K Divakaran അധ്യക്ഷത വഹിച്ചു. Secretary K Sivadasan, Kannapuram panchayat president K Rathi, M Bisitha, N Sreedharan, C H Vinod Kumar, K Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.